എന്നാൽ നമുക്കുണ്ടാകുന്ന ശാരീരികമായ മാറ്റങ്ങൾ, ആ മാറ്റത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്ത അവസ്ഥ, നമുക്കുണ്ടാകുന്ന ശാരീരികവും മാനസികമായിട്ടുള്ള ക്ഷീണം, നമുക്ക് മാനസികമായിട്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി തുടർച്ചയായിട്ട് മരുന്ന് കഴിക്കുന്നു. അപ്പോൾ അത്തരത്തിൽ നമ്മൾ തുടർച്ചയായി കഴിക്കുന്ന ചില മരുന്നുകൾ നമുക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളിൽ, ഇപ്പൊ സന്ധിവേദന, ഇപ്പൊ സ്ത്രീയിലും പുരുഷനിലും സന്ധിവേദന ഉണ്ടാകാം. ഇപ്പൊ പുരുഷന്മാരിലാണെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഉദ്ധാരണ ശേഷിക്കുറവ്, അതല്ലെങ്കിൽ ബലക്കുറവ്, ഇതെല്ലാം തന്നെ നമുക്ക് ലൈംഗികതയോടുള്ളൊരു താല്പര്യക്കുറവ് ഉണ്ടാക്കുന്നതാണ്. അതുപോലെ വാർദ്ധക്യത്തിൽ നമുക്ക് മറ്റു ശരീര അവയവങ്ങളെ പോലെ തന്നെ നമ്മുടെ ജനനേന്ദ്രിയത്തിലും മാറ്റങ്ങൾ ഉണ്ടാവും. ഇപ്പൊ സ്ത്രീകളിലാണെങ്കിൽ യോനിയിലെ നനവൊക്കെ നഷ്ടമായി യോനി ചുരുങ്ങി പോവുക, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ വരുമ്പോൾ സ്ത്രീകൾക്ക് ലൈംഗികതയോടുള്ളൊരു താല്പര്യക്കുറവ് ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ ഈ ജനനേന്ദ്രിയത്തിലുണ്ടായ അല്ലെങ്കിൽ ഈ അവയവങ്ങൾക്കുണ്ടായ മാറ്റങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന മാറ്റങ്ങളാണ്. അതിനെ നമ്മൾ ഉൾക്കൊണ്ട് ഇതെല്ലാം തന്നെ കൃത്യമായി നമ്മൾ ചികിത്സിച്ചാൽ നമ്മുടെ ലൈംഗിക ജീവിതം വാർദ്ധക്യത്തിൽ നമുക്ക് മികച്ചതാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ വാർദ്ധക്യമാവുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ ലൈംഗിക ജീവിതത്തിനോട് ഗുഡ് ബൈ പറയാതിരിക്കുക. എല്ലാ ദിവസവും പങ്കാളികൾ ഒരുമിച്ച് ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഈവനിങ് ടൈം ഒരുമിച്ച് നടക്കാൻ പോവുക, എവിടെയെങ്കിലും ഒരു പാർക്കിൽ പോയിരുന്ന് കുറച്ച് സമയം സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദമ്പതികൾക്കിടയിലുള്ള ഒരു പ്രണയവും സന്തോഷവും ആരോഗ്യവും എല്ലാം മെച്ചപ്പെടുത്തുന്നത് തന്നെയാണ്. ഒരുമിച്ച് കുളിക്കുന്നത്, ഒരുമിച്ച് ആഹാരം കഴിക്കുന്നത്, ഒരുമിച്ച് TV കാണുന്നത്, അതേപോലെ തന്നെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളൊക്കെ അവരവരുടെ വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഇതെല്ലാം തന്നെ ദമ്പതികൾക്കിടയിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതാണ്. ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നത് പോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിങ്ങളുടെ ശരീരം സമ്മതിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫോർ പ്ലേ എല്ലാ ദിവസവും ചെയ്യാവുന്നത് തന്നെയാണ്. അപ്പൊ ഈ ഫോർ പ്ലേ ചെയ്യുന്നത് കൊണ്ട് തന്നെ ലൈംഗികപരമായിട്ടുള്ളൊരു അടുപ്പം ദമ്പതികൾക്കിടയിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഇനി നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലൂബ്രിക്കന്റ് ഉപയോഗിക്കണം എന്നുള്ളത്. വാർദ്ധക്യത്തിലെ ലൈംഗികത എന്ന് പറയുന്നത് ലൈംഗികതയുടെ ഒരു മറ്റൊരു തലം തന്നെയാണ്. കാരണം കൂടുതലായിട്ടൊരു ആനന്ദം നൽകുന്നത് നമുക്ക് വാർദ്ധക്യത്തിൽ തന്നെയാണ്.